കലോത്സവ നഗരിയിൽ വേദികൾ കഴിഞ്ഞാൽ കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നത് ഊട്ടുപുരയിലാണ്. പഴയിടത്തിന്റെ രുചിപ്പെരുമ ആസ്വദിക്കാൻ നിരവധി പേരാണ് എത്തുന്നത്. ഒരു റിപ്പോർട്ടിലേക്ക്.
കലോത്സവ നഗർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തിരക്കനുഭവപ്പെടുന്ന സ്ഥലമാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്, പഴയിടത്തിന്റെ രുചിയിടം. ആ പഴമയുടെ നല്ല കൂട്ടുകൾ, കറിക്കൂട്ടുകൾ, രസക്കൂട്ടുകൾ എങ്ങനെ ആസ്വദിക്കാം, അതിന്റെ ഒരു നീണ്ട നിരയാണ്. നല്ല തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം. ആദ്യം ഇവിടെ സംഘാടക സമിതി കൂപ്പൺ നൽകിയിട്ടുണ്ട്. ഓരോ കൂപ്പണുകളും പരിശോധിച്ചതിന് ശേഷമാണ് ഇവിടുന്ന് അകത്തോട്ട് കയറ്റി വിടുന്നത്. മീൻസ് മനസ്സും വയറും നിറഞ്ഞാണ്, സംതൃപ്തിയോടെയാണ് ഓരോരുത്തരും ഈ ഭക്ഷണശാല വിട്ടുപോകുന്നത്. എന്ത് പറയുന്നു ഭക്ഷണം കഴിച്ചിട്ട്?
ഭക്ഷണം വളരെ നല്ല ഭക്ഷണമാണല്ലോ, വളരെ പ്രശസ്തമാണ്. ഈ നമ്മുടെ സ്കൂൾ കലോത്സവത്തിന്റെ കലാപരിപാടി പോലെ തന്നെ വളരെ പ്രശസ്തമാണ് അവിടുത്തെ ഭക്ഷണം.
കോഴിക്കോട് വന്നതുപോലെ ആളുകൾ കൊല്ലത്ത് കാണാൻ വരില്ല എന്നുള്ളതായിരുന്നു ആദ്യം എല്ലാവരും പറഞ്ഞത്. പക്ഷെ ഇന്നലെ മിനിഞ്ഞാന്നും ഒക്കെ ആയിട്ട് പ്രധാന വേദിയില് ജനലക്ഷങ്ങൾ ഒഴുകുകയായിരുന്നു.
ഏതാണ്ട് 3000-ത്തോളം പേരാണ് ഒരേ സമയം ഭക്ഷണം കഴിക്കുന്നത്. 27,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള പന്തലാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ തിരക്ക് ഇവിടെ വന്ന് കയറാൻ വേണ്ടി മാത്രം തിരക്കേ ഉള്ളൂ. പക്ഷേ ഭക്ഷണം കഴിച്ച് വളരെ സമാധാനത്തോടെ വൃത്തിയോടെ തന്നെയാണ് അവർ മടങ്ങുന്നത്.
കലോത്സവ വേദികളിൽ ഞാൻ കണ്ടിട്ടുള്ളൊരു ഒരു ചരിത്രം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പഴയിടം ചരിത്രമാണ്. ഇതെങ്ങനെയാണ് ഇത്രയും പേർക്ക് തികയുന്നതെന്ന് എല്ലാ പ്രാവശ്യവും നമ്മൾ അത്ഭുതപ്പെടും. ഓരോ പ്രാവശ്യവും ഇങ്ങനെ ആൾക്കാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് ഇവിടെ കുശിനി മാനേജ് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അത് പഴയിടത്തിന് പറ്റുന്ന പോലെ വേറെ ആർക്കും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എത്ര കൂട്ടം കറികളുണ്ടായിരുന്നു?
കറികൾ ഒരു 6 തരം കറിയുണ്ട്.
പായസം എത്ര ഉണ്ടായിരുന്നു?
പായസം ഒറ്റ ഐറ്റമാണെങ്കിലും വളരെ സുന്ദരമായ സ്വാദിഷ്ടമായ ഒരു പായസം തന്നെയാണ്.
നമ്മളെ പായസം കൊള്ളായിരുന്നോ? അടിപൊളിയാണോ? എന്താണ്, ഏത് പായസമായിരുന്നു?
ആ കുഞ്ഞിന്റെ ഫോട്ടോ എടുക്കണേ. അത് നല്ല
കുമ്പളങ്ങ പായസം. ഇന്നത്തെ പ്രത്യേകതയാണ് കുമ്പളങ്ങ പായസം. അങ്ങനെ എല്ലാവരും വേഗം വേഗം കഴിച്ച് മാറുകയാണ്. പിന്നെ തിരക്ക് വരുമ്പോൾ അതിന് വിളമ്പാനുള്ളതൊക്കെ സാധാരണ ഒരു ചെറിയ താമസങ്ങളൊക്കെ ഉണ്ടാകും, അതൊക്കെ സ്വാഭാവികമാണ്. എന്തായാലും ഈ ഒരു ഭക്ഷണപ്പുര അല്ലെങ്കിൽ പാചകപ്പുര രാത്രി വെളുക്കുവോളം ഇവിടെ പാചകപ്പുരയിൽ വലിയ തിരക്കാണ്. പഴയിടത്ത് നേതൃത്വത്തിലാണ് അദ്ദേഹം എല്ലാം ഇത് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ മേഖലകളിലും അദ്ദേഹത്തിന്റെ കയ്യൊപ്പ് പതിച്ചിട്ടുണ്ട്. അത്ര സ്വാദിഷ്ടമായ വിഭവങ്ങളാണ് ഈ 62ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഇവിടെ വിളമ്പുന്നതും. അവർ അങ്ങനെ മനസ്സ് നിറഞ്ഞാണ് ഈ ഭക്ഷണപ്പുര വിട്ടുപോകുന്നത്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കൊല്ലത്തു നിന്നും നീരജ് ലാലിനോടൊപ്പം ബി ശ്രീകുമാർ.